താലി ഭാഗം 8. ശിവ സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വന്നതും അവനെ പ്രതീക്ഷിച്ചെന്ന പോലെ പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. അല്ല SI സാറേ, പോലീസ് സ്റ്റേഷൻ എന്നാണ് ഭഗവതി മഠത്തിലോട്ട് മാറ്റിയത്? അതൊക്കെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. നീ വന്ന് വണ്ടിയിൽ കയറ്. ഞാനെന്ത് കുറ്റമാണ് ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വന്ന് വണ്ടിയിൽ കയറാം. എന്താ മാവാ, നമ്മൾ കുടുംബക്കാർക്കിടയിൽ 1000 പ്രശ്നങ്ങൾ കാണും. അതിനിടയ്ക്ക് ഈ പോലീസുകാരെ വലിച്ചിഴക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? എന്നാൽ രാജീവ് അവനോട് ഒന്നും തന്നെ സംസാരിച്ചതുമില്ല, അവന്റെ മുഖത്തേക്കൊന്നും നോക്കിയത് പോലുമില്ലായിരുന്നു. നിന്റെ ഈ നിൽക്കുന്ന അമ്മാവൻ തന്നെയാണ് നിനക്കെതിരെ കേസ് തന്നിരിക്കുന്നത്. അപ്പോൾ കേസ് എന്താണാവോ? നീ ഇവരുടെ വീട്ടിൽ കയറി വന്ന് തല്ലുണ്ടാക്കി, അതാണ് കംപ്ലൈന്റ്. എന്നാ പിന്നെ ഇപ്പോൾ തന്നെ നമുക്ക് പോയേക്കാം. പോലീസുകാരുടെ കൂടെ പോകുന്നതിനിടയിലും അവൻ രാജീവിനോട് പറഞ്ഞു. എന്നെ അകത്താക്കിയെന്നോർത്ത് സന്തോഷിക്കണ്ട, ഞാൻ പുറത്തു വരും. അന്ന് നിങ്ങൾ കരയുകയും ചെയ്യും ഈ ചെയ്തതിനെല്ലാം ഓർത്ത്. പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഉടൻ തന്നെ ശിവയെ ലോക്കപ്പിൽ കയറ്റി നല്ലതുപോലെ പോലീസുകാർ പെരുമാറിയിരുന്നു. സാറേ, ഞാനെപ്പോഴും ഇതിനകത്ത് കിടക്കുമെന്നൊരു വിചാരം നിങ്ങൾക്കുണ്ടാകാം. അത് വെറും നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ നിങ്ങളും വിഷമിക്കും. നിന്റെ ശരീരം എന്താണ് ഉടുമ്പിൻ്റേതാണോടാ? എത്ര തല്ലിയിട്ടും നിന്റെ ശൗര്യത്തിനൊരു കുറവുമില്ലല്ലോ. സാറ് പറഞ്ഞതുപോലെ ഉടുമ്പിന്റെ ജന്മമായതുകൊണ്ടാകാം. പിന്നെയും പോലീസുകാർ അവന്റെ ശരീരത്തിൽ കൈവച്ചു. എന്നാൽ ഇത്രയും സംഭവിച്ചിട്ടും ഭഗവതി മഠത്തിലുള്ള ആൾക്കാരോടുള്ള അവന്റെ പ്രതികാരം ആളിക്കത്തി. ഒരു മണിക്കൂർ ആകുന്നതിന് മുമ്പ് തന്നെ പീറ്റർ ഒരു വക്കീലിനെ കൊണ്ടാണ് സ്റ്റേഷനിലേക്ക് വന്ന് ജാമ്യമെടുത്ത് ശിവയും കൂട്ടി പുറത്തേക്ക് വന്നത്. എന്തിനു വേണ്ടിയായിരുന്നടാ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്? എന്റെ ജീവിതം നശിപ്പിച്ചവരെ ആരെയും ഞാൻ വെറുതെ വിടില്ല. അതിനി എന്റെ അച്ഛനും അമ്മയും ആണെങ്കിൽ പോലും. പോലും അല്ലല്ലോ, അവരും കൂടെയല്ലേ. നിന്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ശിവപ്രസാദത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ഞാനിപ്പോ എന്താ വേണ്ടേ? നിന്നെ ആ മനുഷ്യനൊന്ന് കാണണമെന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും സാർ അറിഞ്ഞു കഴിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞു? വളരെ സന്തോഷം. എന്നെ എന്തിനു കാണണം അയാള്? ശിവ, അദ്ദേഹം നിന്റെ അച്ഛനാണ്, അത് നീ മറക്കരുത്. അച്ഛനാണ് പോലും അച്ഛൻ. അത് പറയാൻ എന്തുണ്ട് യോഗ്യത അയാൾക്ക് എൻ്റെ അച്ഛനാണെന്ന് പറയാൻ? അവന്റെ നെറ്റിയിൽ കൂടി ഒലിച്ചിറങ്ങുന്ന രക്തത്തുള്ളികളെ അവൻ വാശിയോടെ തുടച്ചു നീക്കിക്കൊണ്ടായി പറഞ്ഞു. നീ ആദ്യം ഒന്ന് വണ്ടിയിൽ കയറ്, പിന്നെ നമുക്ക് സംസാരിക്കാം. പിന്നെ ഒന്നും മിണ്ടാതെ ശിവ പീറ്ററിനോടൊപ്പം വണ്ടിയിൽ കയറി. എന്നാൽ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു ശിവയുടെയും ഗായത്രിയുടെയും കല്യാണം. ബിസിനസ്സിൽ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന രാജീവ് മേനോന്റെയും ലക്ഷ്മി മേനോന്റെയും മകൾ ഗായത്രി വിവാഹിതയായി എന്നായിരുന്നു വാർത്തകൾ പുറത്തു വരുന്നത്. 5 വർഷങ്ങൾക്ക് ശേഷം രാജീവ് ശിവപ്രസാദത്തിന്റെ ഗേറ്റ് കടന്നകത്തേക്ക് പ്രവേശിച്ചു.
വളരെ പഴമയേറിയ രീതിയിലായിരുന്നു ആ തറവാടിന്റെ പണികളെല്ലാം കഴിപ്പിച്ചത്. ഈ തറവാടും നമ്മുടെ ഭഗവതി മഠവും തമ്മിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല. ഇന്റീരിയർ വർക്ക് ഉൾപ്പെടെ എല്ലാ ഭഗവതി മഠത്തെ പോലെ തന്നെയാണ്. പിന്നെ ഒരു മാറ്റമുണ്ടെങ്കിൽ അത് എൻട്രൻസ് മാത്രമായിരുന്നു. നിലത്ത് ഫുള്ള് പച്ചപ്പ് വിരിഞ്ഞു കിടക്കുന്നു. ചുറ്റും ഗാർഡൻ ഏരിയ. രാജീവ് ശിവപ്രസാദത്തിന് വെളിയിൽ നിന്ന് ഹോൺബെല്ലടിച്ചതും ഡോർ വന്ന് സർവന്റ് ഓപ്പൺ ചെയ്യുകയായിരുന്നു. സാർ ഇവിടെ വെയിറ്റ് ചെയ്യൂ, മേഡം ഇപ്പോൾ വരും. എനിക്ക് മേഡത്തെ അല്ല കാണേണ്ടത്, ഇവിടുത്തെ സാറിനെയാണ്. ഞാൻ പോയി പറഞ്ഞിട്ട് വരാം സാർ. അതും പറഞ്ഞ് ആ സർവന്റ് അവിടെ നിന്നും പോയി. അല്പസമയത്തിനകത്ത് തന്നെ ശോഭന അവിടേക്ക് വന്നു. രാജീവേട്ടാ, നോക്ക് ശോഭ, എനിക്ക് നിങ്ങളെ അല്ല കാണേണ്ടത്. പ്രകാശൻ എവിടെ? ഏട്ടനെ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ ബെഡ് റെസ്റ്റിലാണ്, റൂമിലേക്ക് പോകാം. അത്രയും പറഞ്ഞ് ശോഭന മുമ്പിൽ നടന്നു, അയാൾ പിന്നിലും. എന്നാൽ പ്രകാശിന്റെ റൂമിലെത്തിയപ്പോൾ ശോഭനയോട് അകത്തേക്ക് വരണ്ട എന്നും രാജീവ് അവരോട് പറഞ്ഞു. അതനുസരിച്ച് ശോഭ താഴേക്ക് പോയി. എന്നാൽ റൂമിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും രാജീവിനെ കണ്ട് പ്രകാശൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഞാൻ ഇവിടെ വന്നതിന്റെ കാരണം നിങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞോ എന്ന് ചോദിക്കുന്നില്ല, അറിഞ്ഞു കാണും ഇതിനോടകം. ഇനിയും എൻ്റെ മോളെ ദ്രോഹിച്ചു മതിയായില്ലേ നിങ്ങളുടെ മോന്? രാജീവ്, ഇതൊന്നും ഞാൻ അറിഞ്ഞ കാര്യങ്ങളല്ല. നിങ്ങളുടെ പെങ്ങളെ ഞാൻ കെട്ടിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഒരിക്കൽ പോലും നിങ്ങളെ ഞാൻ എൻ്റെ അളിയനായിട്ട് കണ്ടിരുന്നില്ല. എൻ്റെ ചേട്ടൻ്റെ സ്ഥാനത്തായിരുന്നു നിങ്ങൾ. അതിന് നിങ്ങളും നിങ്ങളുടെ കുടുംബവും എനിക്ക് തന്നില്ലേ? താൻ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. തൻ്റെ മോളോട് ചെയ്തതിനും താൻ അവനെ ശിക്ഷിക്കുന്നതിനു പകരം ഞങ്ങളെയല്ലേ ശിക്ഷിച്ചത്? ഇന്നവന് ഞങ്ങൾ അവൻ്റെ അച്ഛനും അമ്മയുമല്ല, ശത്രുക്കളെ നോക്കുന്ന പോലെയല്ലേ ഞങ്ങളോട് അവൻ പെരുമാറുന്നത് പോലും. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയുമായി ഒതുങ്ങി ജീവിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഇന്ന് മോൻ ചെയ്തത് കണ്ടോ? അവൻ്റെ ജീവന്റെ കാര്യത്തിൽ ഇനിയൊരു പ്രതീക്ഷ വേണ്ടെന്ന് പറയാനാ ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ വന്നത്. അന്ന് ഞാൻ ക്ഷമിച്ചതുപോലെ ഇന്ന് ക്ഷമിക്കത്തില്ല. അതിന് എനിക്കിനി കഴിയത്തുമില്ല. അതുകൊണ്ട് മോൻ്റെ പേരിൽ നേരത്തെ ഒരു പെട്ടി ഓർഡർ ചെയ്തു വെച്ചോ. പ്രകാശൻ എന്താണ് പറയാനുള്ളത് പോലും കേൾക്കാതെ രാജീവ് അത്രയും പറഞ്ഞ് അവിടെ നിന്നും പോയി. രാജീവ് തിരിച്ച് ഭഗവതി മഠത്തിൽ എത്തിയിട്ടും അജുവിന്റെ മാതാപിതാക്കൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. രാജീവേട്ട, അജുവിന്റെ അച്ഛനും അമ്മയും ഏട്ടനെ കാണണമെന്ന് പറഞ്ഞു. രാജീവ് തിരിച്ച് വീട്ടിലെത്തിയിട്ടും ആരോടും ഒന്നും തന്നെ സംസാരിക്കാതെ റൂമിനകത്തിരിക്കുകയായിരുന്നു. നീ പൊക്കോ, ഞാനിപ്പോ വരാം. ഏട്ടാ. എന്താ ലക്ഷ്മി? ഏട്ടൻ തെറ്റായ തീരുമാനങ്ങളൊന്നും എടുക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വസിക്കാമായിരുന്നു ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നെങ്കിൽ. അന്ന് നീ പറഞ്ഞതനുസരിച്ചത് കൊണ്ടാണ് അവൻ പിന്നെയും. അയാൾ ബാക്കി പറയാതെ നിർത്തി. ഏട്ടാ, ഒന്നുമില്ലെങ്കിലും എൻ്റെ ഏട്ടൻ്റെ മോനാണ്, എൻ്റെ മോനാണ് അവൻ.
അത് മറക്കാൻ പാടില്ല. എന്തു മറക്കാൻ പാടില്ലെന്നാ ലക്ഷ്മി പറയുന്നത്? അവൻ ഇത്രയും ചെയ്തൊപ്പിച്ച് വെച്ചിട്ടും ഇനിയും ഞാൻ അവനെ ഒന്നും ചെയ്യരുതല്ലേ? ഒന്നുമില്ലെങ്കിലും തൻ്റെ മോളല്ലേ അവൾ. അതോ ഇനി എൻ്റെ മാത്രമാണോ? ലക്ഷ്മി ഒന്ന് പറഞ്ഞു താ. ഏട്ടൻ പറഞ്ഞതെല്ലാം ശരിയാണ്. അതിനി ഒരു ജന്മം കൊണ്ട് അനുഭവിക്കേണ്ടതെല്ലാം ഏട്ടനും ഏട്ടത്തി അനുഭവിച്ച് തീർത്തു. അന്ന് ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിരുന്നില്ല. അന്ന് നീ എന്താ ബാക്കി പറയാത്തെ? സ്വന്തം മോളുടെ എന്നെ കൊണ്ട് നീ ബാക്കി പറയിപ്പിക്കരുത്. മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. ഞാൻ നിന്റെ ഏട്ടനോട് പറഞ്ഞിട്ടാണ് വന്നത്. അവനുള്ള ഒരു പെട്ടി മേടിച്ച് വെച്ചോളാൻ. അതുടനെ തന്നെ നടക്കും. അയാൾ അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ഡോറും വലിച്ചടച്ച് താഴേക്ക് പോയി. എന്നാൽ താഴെ ചെന്നപ്പോൾ അയാളെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അജുവിന്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇനി എന്ത് നിങ്ങളോട് പറയും എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊന്നും സംസാരിക്കാതെ പോയത്. ഇനി എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. നല്ലൊരു മുഹൂർത്തം നോക്കി ചെറിയ രീതിയിൽ നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്താം. അജുവിന്റെ അച്ഛൻ രാജീവിനോടായി പറഞ്ഞു. എൻ്റെ മോളുടെ കഴുത്തിലൊരു താലി കിടപ്പുണ്ട്. ഇന്ന് നടന്നതല്ല നമ്മൾ കണ്ടതല്ലേ, അതിന് സത്യമൊന്നുമില്ലല്ലോ. അവനാ നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അവനെ അങ്ങ് തീർത്ത് കളയാം. അതുതന്നെയാണ് എൻ്റെ മനസ്സിൽ. നാളെ അവൻ ഈ ഭൂമിയിൽ ജീവനോടെ കാണില്ല. കല്യാണത്തിന് ആരെയൊക്കെയാ വിളിക്കേണ്ടതെന്ന് വെച്ചാൽ അവരെയൊക്കെ വിളിച്ചു. പിന്നെ മാധ്യമങ്ങൾ അവരെന്തും പറഞ്ഞോട്ടെ, അതൊന്നും കാര്യമാക്കി എടുക്കണ്ട. രണ്ടും കൽപ്പിച്ചുറപ്പിച്ച പോലെ രാജീവ് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഗായത്രിയുടെ റൂമിൽ. എന്നാൽ ഇന്ന് ശിവ പറഞ്ഞിട്ട് പോയ ഓരോ വാക്കുകളും അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരുന്നു. ചേച്ചി എന്താ ഇങ്ങനെ കിടക്കുന്നേ, എഴുന്നേൽക്ക്. പാറു ഒരുപാട് നേരം കൊണ്ട് ഗായത്രിയെ വിളിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ പോലും പാറു പറയുന്നതൊന്നും തന്നെ ഗായത്രി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നോട് സ്നേഹമില്ലേ, എഴുന്നേറ്റിരിക്ക് ചേച്ചി. മോളെ, ചേച്ചി കുറച്ചു നേരം ഒറ്റയ്ക്ക് വിട്. എൻ്റെ ചക്കരയല്ലേ? ചക്കരയല്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ കളിക്കാൻ വാ. പാറു പറഞ്ഞതനുസരിക്കും മോളെ. ഇത് കേട്ടുകൊണ്ടാണ് ലക്ഷ്മി അവിടേക്ക് വരുന്നത്. പാറു, ഗായത്രിയെ ശല്യം ചെയ്യാതെ ഇങ്ങ് വാ. ഞാൻ അമ്മയെ ശല്യം ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ എന്നെ വിളിക്കുന്നത്? പറഞ്ഞതനുസരിക്കും മോളെ, അമ്മയുടെ കൂടെ പോ. അപ്പോ ചേച്ചിക്ക് എന്നെ ഇഷ്ടമല്ലല്ലേ? ഞാൻ പോയേക്കാം. ഗായത്രി, കഴിഞ്ഞത് കഴിഞ്ഞു. ഇത് ഞാൻ പറയുന്നതല്ല, എപ്പോഴും എന്തു പറഞ്ഞാലും നീ പറയുന്ന ഡയലോഗാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയുള്ളതിനെക്കുറിച്ച് ചിന്തിക്ക്. ഇങ്ങനെയൊക്കെ നടക്കണമെന്നായിരിക്കും നിന്റെ തലയിൽ എഴുതിയിരിക്കുന്നത്. എങ്ങനെയൊക്കെ നടക്കണമെന്നാണമ്മേ? എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ? ജനിച്ച നാൾ മുതൽ അറിഞ്ഞുകൊണ്ട് ആരെയും ഞാൻ ദ്രോഹിച്ചിട്ടില്ല. ഒരു വർഷം എൻ്റെ ലൈഫിൽ എന്തൊക്കെ നടന്നു എന്ന് എനിക്കിപ്പോഴും അറിയില്ല. പോട്ടെ, അത് ഞാൻ കളഞ്ഞു. ഇന്നെനിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരാൾ എൻ്റെ കഴുത്തിൽ താലി ചാർത്തി.
അത് ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളെ സാക്ഷിയാക്കി. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ എൻ്റെ മുഖമാണ്. ഇനി എന്തുണ്ട് ഞാൻ അനുഭവിച്ചു തീർക്കാൻ? അമ്മ പറഞ്ഞത് ശരിയാ. എൻ്റെ തലയിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതാണിപ്പോൾ നടക്കുന്നത്. മോളെ, ഇത് നിന്നെ സംബന്ധിച്ചെന്നല്ല, ആരെയും സംബന്ധിച്ചൊരു കല്യാണമായിട്ട് ആരും തന്നെ കണ്ടിട്ടില്ല. അജുവിൻ്റെ വീട്ടുകാർ പറഞ്ഞു അവർക്ക് ഈ വിവാഹത്തിന് താല്പര്യമുണ്ടെന്ന്. നാളെ ഒരു കാലത്ത് അവൻ്റെ വീട്ടുകാർ ഇത് പറഞ്ഞെന്നെ പരിഹസിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഒരു ബന്ധവും ഇല്ലാത്തവൻ എൻ്റെ കഴുത്തിൽ എന്തിനു താലി കെട്ടണം? ഞാൻ അവനെ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞതനുസരിക്ക് നീ ആ താലി അഴിച്ചു താ. എന്നാൽ രാജീവ് പറഞ്ഞതനുസരിച്ച് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ശിവയെ കാത്തെന്ന പോലെ റോഡിനിരു സൈഡിലുമായി രാജീവിൻ്റെ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. ശിവ വന്ന വണ്ടി കൈ കാണിച്ചു നിർത്തി. എന്താടാ, ആരാ നിങ്ങൾ? ഞങ്ങൾ ആരാണെന്നല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം. അതല്ല ഞങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എന്താ ഇപ്പോൾ വേണ്ടത്? നിന്റെ ജീവൻ. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശമല്ലേ? ശിവ കാറിൽ നിന്നിറങ്ങി. പിന്നെ അവിടെ നല്ല അടിയായിരുന്നു. അടിക്കിടയിൽ കൂട്ടത്തിൽ ഒരാൾ പുറകിൽ നിന്ന് ശിവയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തി. മുന്നിൽ നിന്നൊരാൾ വെടിവെക്കുകയും ചെയ്തു. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നതിനാൽ ശിവ നിലം പതിച്ച് താഴേക്ക് വീണു. അവൻ ചത്തു എന്ന് കരുതി ബാക്കിയുള്ളവരെല്ലാം തന്നെ അവിടെ നിന്നും പോയി. എന്നാൽ പെട്ടെന്നായിരുന്നു ഗായത്രിയുടെ ഫോണിലേക്ക് ഹോസ്പിറ്റലിൽ നിന്നും കോൾ വന്നത്. എമർജൻസിയായി ഒരു സർജറി ഉണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. അതനുസരിച്ച് പെട്ടെന്ന് തന്നെ അവൾ റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു.
തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്.